കശുവണ്ടി അഴിമതി കേസിൽ 5 വർഷമായി വിചാരണ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് സർക്കാർ എന്ന ആക്ഷേപം ശക്തമായിരിക്കുകയാണ്. കോൺഗ്രസുകാരന്റെ അഴിമതി യഥാർത്ഥ അഴിമതിയല്ലെന്ന് സിപിഎമ്മിന്റെ സർക്കാർ. മുന്നണികൾ തമ്മിൽ വാശിയേറിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോഴാണ് അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന അന്തർധാരയും അവർക്കിടയിലുണ്ടോ എന്ന് ധ്വനിപ്പിക്കുന്ന ചോദ്യം കശുവണ്ടി ഇറക്കുമതി അഴിമതി കേസിൽ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അഴിമതിക്കാരെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുകയാണോ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. അങ്ങനെ ചെയ്യുന്നത് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണെന്നിരിക്കെ പ്രതിക്കൂട്ടിലാണ് Pinarayi വിജയന്റെ സർക്കാർ. കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ ചെയർമാനായ INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മൂന്നാം പ്രതിയായ കേസിൽ അദ്ദേഹത്തെയും മുൻ MD K A രതീഷിനെയും വിചാരണ ചെയ്യാനുള്ള അനുമതി തുടർച്ചയായി LDF സർക്കാർ നിഷേധിച്ചതാണ് കോടതിയെ പ്രകോപിപ്പിച്ചത്. അഴിമതിക്കാർക്കൊപ്പം സഞ്ചരിക്കുകയാണോ സർക്കാരെന്നും LDF സർക്കാരിനെ കുറിച്ചുള്ള പ്രതീക്ഷ അങ്ങനെ ആയിരുന്നില്ലല്ലോ എന്നും കോടതി പറഞ്ഞിരുന്നു. കേസിൽ ഇതാദ്യമായല്ല കോടതി സർക്കാരിനെ വിമർശിക്കുന്നത്. പുതിയ തെളിവുകളില്ലെന്ന ന്യായം നേരത്തെ സർക്കാർ ബോധിപ്പിച്ചപ്പോൾ തുടരന്വേഷണം നടത്താതെ എങ്ങനെ പുതിയ തെളിവ് കിട്ടുമെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. സർക്കാർ ഇക്കാര്യം മനസ്സിരുത്തി വിലയിരുത്തിയിട്ടില്ലെന്ന് കൂടി അന്ന് കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയായിരിക്കെ പ്രോസിക്യൂഷൻ അനുമതിക്ക് നിർദ്ദേശം നൽകുകയും അതനുസരിച്ച് ഫയൽ നീങ്ങുകയും ചെയ്ത ശേഷം ഉന്നത ഇടപെടൽ ഉണ്ടായതോടെയാണ് കശുവണ്ടി അഴിമതി കേസിലെ സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും കരണം മറിച്ചിൽ തുടങ്ങിയത്. 2 തവണ കൂടി അനുമതി നിഷേധിച്ചു. 2020-ൽ ആദ്യം അനുമതി നിഷേധിച്ചപ്പോൾ സിബിഐയുടെ അപേക്ഷ പുനഃപരിശോധിച്ച് 3 മാസത്തിനകം സർക്കാർ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഈ ഉത്തരവിനെതിരെ ചന്ദ്രശേഖരനും രതീഷും സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനുള്ള കാരണമില്ലെന്ന് പറഞ്ഞ് തള്ളി. എന്നിട്ടും 5 വർഷമായി വിചാരണയെ തടഞ്ഞു നിർത്തുകയാണ് സർക്കാർ. CITU general secretary Elamaram Kareem അടക്കമുള്ളവരുമായി അമിതമായ സൗഹൃദം പുലർത്തുന്നുവെന്ന പഴി കോൺഗ്രസിൽ കേൾക്കുന്നയാളാണ് ചന്ദ്രശേഖരൻ. കരീം വഴി മുഖ്യമന്ത്രിയുമായി അദ്ദേഹം സ്ഥാപിച്ച ബന്ധവും സ്വന്തം പാളയത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ആശാസമരത്തിൽ INTUC ആദ്യമെടുത്ത നിലപാട് ഇതുമായി ചേർത്ത് വായിക്കപ്പെട്ടു. കോൺഗ്രസ് നേതൃത്വം തിരുത്താൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് CBI കണ്ടെത്തിയ കോൺഗ്രസുകാരന്റെ അഴിമതി യഥാർത്ഥ അഴിമതിയല്ലെന്ന് സിപിഎമ്മിന്റെ സർക്കാർ കോടതിയിൽ വാദിക്കുന്നത് ചർച്ചയായത്. CBI vigilance കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട രതീഷിന് പുതിയ ഉയർന്ന പദവികൾ നൽകുന്നത് നേരത്തെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കെ കശുവണ്ടി വികസന കോർപ്പറേഷനിലെ അഴിമതിയെക്കുറിച്ച് ഡോക്ടർ കെ എം എബ്രഹാം ഹൈക്കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് നൽകിയിരുന്നു. അതിന്റെ പേരിൽ ചന്ദ്രശേഖരൻ അദ്ദേഹത്തെ പരസ്യമായി വിമർശിക്കുകയും ചെയ്തിരുന്നു.